ഇന്നത്തെ വീഡിയോ മുംബൈ മാർക്കറ്റാണ്. റൂമിലിരുന്ന് ബോറടിച്ചപ്പോൾ ടെറസിലേക്ക് ഇറങ്ങി. ടെറസിൽ നിന്ന് താഴേക്ക് റോഡിലേക്ക് വാഹനങ്ങളൊക്കെ പോകുന്നത് നോക്കാം, നല്ല രസമാണ്. മഴ പെയ്ത അന്തരീക്ഷമായതുകൊണ്ട് നല്ല തണുപ്പുണ്ട്, കൂടെ ചെറിയ കാറ്റും. മുംബൈയിലെ നോക്കെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ഫ്ലാറ്റുകളും കെട്ടിട സമുച്ചയങ്ങളും ആവലാതി പിടിച്ചോടുന്ന വണ്ടികളും കാണാൻ നല്ല രസമാണ്. ഇവിടുത്തെ മനുഷ്യന്മാരൊക്കെ എപ്പോഴും തിരക്കുള്ള ആൾക്കാരാണ്. ആകാശമാണെങ്കിൽ കാർമേഘങ്ങളൊക്കെ നിറഞ്ഞ് ഇപ്പം പൊട്ടുമെന്ന നിലയിലാണ്. എയർപോർട്ടിൻ്റെ അടുത്തായതിനാൽ വല്ലപ്പോഴും ഫ്ലൈറ്റ് പോകുന്നതൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ ഫ്ലൈറ്റൊന്നുമില്ല. ടെറസിലിരുന്ന് മടുത്തപ്പോൾ മാർക്കറ്റിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ റൂമിൻ്റെ വാതിലടച്ച് മാർക്കറ്റിലേക്ക് ഇറങ്ങി. കയ്യിലൊരു സഞ്ചിയും കരുതി. എന്തേലൊക്കെ വിലക്കുറവിൽ കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങിക്കാലോ. auto പിടിച്ച് മാർക്കറ്റിലേക്ക് പോയി. ഇവിടുത്തെ ഓട്ടോയിലിരിക്കുന്നത് അമ്യൂസ്മെൻറ്റ് പാർക്കിലെ റൈഡിൽ കയറിയ പോലെയാണ്. നല്ല സ്പീഡാണ്. ട്രാഫിക്കിൽ ഇവരുടെ റൈഡ് അതെടുത്ത് പറയേണ്ടതാണ്. ആദ്യം തുടങ്ങിയത് മോമോസിലാണ്. അടുത്ത് കണ്ട കടയിൽ കയറി മോമോസ് വാങ്ങിച്ചു. സ്റ്റീംഡ് വെജിറ്റബിൾ മോമോസും ഫ്രൈഡ് പനീർ മോമോസും കൂടെ കുറച്ച് സോസും ചട്നിയും മയണൈസും തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ടേസ്റ്റ് അടിപൊളിയായിരുന്നു. ഫ്രൈഡ് ആയിരുന്നു കൂടുതൽ ടേസ്റ്റ്. നടന്നു പോകുന്ന വഴിയിൽ മീൻ market കണ്ടൊന്ന് കയറി. സ്രാവും ചെമ്മീനും അയിലയും പിന്നെ പേരറിയാത്ത കുറേ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിൽ ആളുകൾ വിലപേശി വാങ്ങുന്നതിൻ്റെ ബഹളവും ഒച്ചപ്പാടും അതും ഇതൊക്കെ. ഇവിടെ മീൻ വാങ്ങിച്ചാൽ അത് കട്ട് ചെയ്ത് തരും, മീനൊക്കെ വൃത്തിയാക്കി തരും. അതൊരു നല്ല കാര്യമാണ്. ചെമ്മീനാണെങ്കിൽ അത് വൃത്തിയാക്കിയിട്ട് ക്ലീൻ ആക്കിയിട്ട് തരും. അവിടെ നിന്ന് മുന്നോട്ടേക്ക് നടന്നു. ഇവിടെ ചെറിയ ടോപ്സൊക്കെ 150 രൂപ, 160 രൂപ, 200 രൂപക്കൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ പച്ചക്കറികൾക്കും പഴങ്ങൾക്കാണെങ്കിലും നല്ല വിലക്കുറവുമുണ്ട് നാട്ടിലേത് വെച്ച് നോക്കുമ്പോൾ. ഇവിടെ ഏതെടുത്താലും 100 രൂപയാണ്. കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും മെറ്റൽ കാറുകളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നടന്നപ്പോൾ റോട്ടിൽ എന്തൊക്കെയോ പരിപാടികൾ. ഇതൊക്കെ ഗുലാബ് ജാമുൻസാണ്. ഗുലാബ് ജാമുൻ, ഇത് രസഗുള. നല്ല വിശപ്പുള്ളതുകൊണ്ട് രണ്ടെണ്ണം വാങ്ങിച്ചു കഴിച്ച്. വാങ്ങിച്ചു കഴിച്ചപ്പോഴാണ് നല്ലോണം മധുരം കാരണം പിന്നെ എരിവ് കഴിക്കാനുള്ള കൊതിയായി.
കച്ചോരി.
അത് കഴിഞ്ഞിട്ട് പിന്നെ കച്ചോടി വാങ്ങി. തൈരിൻ്റെയും മിച്ചറിൻ്റെ ഒക്കെ ടേസ്റ്റാണുള്ളത്. കുഴപ്പമില്ല, ഒപ്പിക്കാന്ന് പറയാം. അത് കഴിഞ്ഞ് പോപ്കോണും കഴിച്ച് നമ്മൾ റൂമിലേക്ക് മടങ്ങി.